മനുഷ്യന്റെ വൈകാരിക മുഹൂർത്തങ്ങളെ സമർത്ഥമായി ഒപ്പിയെടുത്ത് ക്യാൻവാസിൽ പകർത്തുകയാണ് സുധീഷ് കണ്ടംപുള്ളി. 3 പതിറ്റാണ്ടുകാലത്തെ കലാസപര്യക്കിടയിൽ മനുഷ്യപ്രകൃതത്തിലേക്ക് ഉറ്റുനോക്കുന്ന നിരവധി സൃഷ്ടികളാണ് സുധീഷ് കണ്ടംപുള്ളിയുടെ ഫ്രെയിമിൽ ജീവസുറ്റതായി മാറിയത്.
നിറങ്ങളുടെ അപാരമായ ലോകമാണ് സുധീഷിന്റേത്. തന്റെ വ്യക്തിപരമായ അനുഭവങ്ങളിലൂടെ ആർജിച്ചെടുത്ത ഒരുതരം നിർഭയത്വം അദ്ദേഹത്തിന്റെ കലാസൃഷ്ടികളിൽ പ്രകടമാണ്. ഏകാഗികളായ മനുഷ്യരെ പ്രതി ഒരു കരുതൽ വരയിലൂടെയും വർണ്ണത്തിലൂടെയും സൃഷ്ടിച്ചെടുക്കുക വഴി തന്റെ കലാസൃഷ്ടികൾക്ക് രാഷ്ട്രീയപരമായ ഉള്ളടക്കം നൽകാനാണ് ഈ കലാകാരൻ ശ്രമിക്കുന്നത്.
ലക്ഷങ്ങൾ കൊടുത്തൊരു പെയിന്റിങ് വാങ്ങുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ആ രീതിയിൽ ഒരു പ്രൊമോഷൻ ഉണ്ടാവുന്നില്ല. ആർട്ടിനൊരു പ്രൊമോഷൻ ഉണ്ടെങ്കിലല്ലേ ആർട്ടിസ്റ്റുകളും പിന്നെ ഈ ആർട്ട് ചെയ്തിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ
ആർട്ട് മാത്രമായിട്ട് നടക്കില്ല, ഇവിടെ നടക്കില്ല, പുറത്തൊക്കെ ആൾക്കാർ
അസാധ്യമായിട്ടുള്ളൊരു കാര്യം. ഇവിടെ നടക്കില്ല. പുറത്തൊക്കെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാരണം പെയിന്റിങ് വിറ്റ് പോകുന്ന ഒരവസ്ഥയൊക്കെ ഉള്ളതുകൊണ്ട്
പിന്നെ അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷനുകളും സപ്പോർട്ട് ചെയ്യും.
അതൊക്കെ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യും. ഇത് നമുക്കവിടെ അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ.
കലാപരമായ ഗരിമ കൊണ്ടാണ് സുധീഷിന്റെ ചിത്രങ്ങൾ ശ്രദ്ധേയമാകുന്നത്. വിശ്വപ്രസിദ്ധ ചിത്രകാരന്മാരായ Vincent Willem Van Gogh, Paul Cezanne എന്നിവരുടെ സ്വാധീനം സുധീഷ് ചിത്രങ്ങളിൽ പ്രകടമാണ്. വാൻഗോഗിന്റെ ബൂട്ട് എന്ന പെയിന്റിങ്ങിനെ ഉദ്ധരിച്ച് ബൂട്ടുകളുടെ ഒട്ടേറെ ഫോട്ടോഗ്രാഫുകൾ സുധീഷ് കണ്ടംപുള്ളി ചെയ്തിട്ടുണ്ട്. താൻ ജീവിക്കുന്ന ലോകപരിസരങ്ങൾ അതീവ ചാരുതയോടെ ക്യാൻവാസിലേക്ക് പകർത്തുന്നതിൽ ഈ കലാകാരൻ വിജയിക്കുന്നുമുണ്ട്.
ആർട്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞൊരു രവിവർമ്മയുടെ ഒരു പെയിന്റിങ്, അതിനപ്പുറത്തേക്കുള്ളൊരു ചിന്തയൊന്നും ആ സാധനത്തിൽ ഇപ്പൊ ബ്രേക്ക് ചെയ്ത സംഭവമല്ലേ. ഇഷ്ടംപോലെ വർക്കുകൾ ഇങ്ങനെയും ചെയ്യാം പെയിന്റിങ്. ആ ഒരു ഇതിലേക്ക് ശരിക്കും ബിനാലെ ഭയങ്കരമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ആധുനിക ഇന്ത്യാ ചരിത്രത്തിന്റെ ഗതി നിർണയിച്ച വാസ്കോഡ ഗാമ, ഗാന്ധിജി, ഗോഡ്സെ എന്നിവരെ ആവിഷ്കരിക്കുന്ന 5 പെയിന്റിങ്ങുകൾ അടങ്ങുന്ന പെയിന്റിംഗ് സീരീസും ശ്രദ്ധ നേടിയിട്ടുണ്ട്. പുതിയ കാലത്തിന്റെ ഗതിവിഗതികളെ വരകളിലൂടെയും വർണ്ണങ്ങളിലൂടെയും ആവിഷ്കരിച്ച് കരവിരുതിന്റെ വിസ്മയക്കാഴ്ചകൾ തീർക്കുന്ന തിരക്കിലാണ് സുധീഷ് കണ്ടംപുള്ളി.
ഭയങ്കര മാറ്റം തന്നെയാണ് അത് പെയിന്റേഴ്സിനും. ഇന്നിപ്പോ നമ്മള് പുറത്ത് പോയിട്ട് പെയിന്റിങ് കാണാനുള്ള ഒരു അവസരമുള്ള ഒരാളായിട്ടും എനിക്ക് പറ്റിയിട്ടില്ല. ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ മാത്രം, അതിനപ്പുറത്തേക്ക് നമ്മൾ പോയിട്ടില്ല. അപ്പൊ പുറത്തുള്ള ആർട്ട് നമുക്ക് കാണാൻ, നേരിട്ട് കാണാനുള്ള ഒരു അവസരം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ. കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവമാണ്. നമ്മളതിൽ ഇൻവോൾവ് അല്ലെങ്കിൽ പോലും നമുക്ക് വർക്കുകൾ കാണാമല്ലോ, അതൊരു വലിയ സംഭവമല്ലേ.